ഹായ്, ഇന്ന് നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് ടച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്കൊരു പാൻ എടുത്ത് അടുപ്പത്ത് വയ്ക്കാം. ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ചൂടായതിന് ശേഷം ഒരു പതിനഞ്ച് ചെറിയ ഉള്ളി ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു നാലഞ്ചല്ലി വെളുത്തുള്ളി കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടി നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ഗോൾഡൻ ബ്രൗൺ നിറാകുന്നവരെ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. അങ്ങനെ വഴറ്റി കിട്ടിയാൽ മാത്രമാണ് നമ്മുടെ കറിക്ക് ടേസ്റ്റ് കിട്ടുക. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിയിലേക്ക് പച്ച ചൊവ ഉണ്ടാവും കറിക്ക്, അത് ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് നല്ലോണം ഗോൾഡൻ ബ്രൗൺ നിറായി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നല്ല ബ്രൗൺ നിറായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് നേന്ത്രക്കായാണ്. അപ്പോൾ ഞാൻ നേന്ത്രക്കായ പീൽ ചെയ്തിട്ടൊന്നുമില്ല, ഇതുപോലെ കഷ്ണങ്ങളാക്കി കുറച്ച് സമയം വെള്ളത്തിലിട്ട് അതിൻ്റെ കറയെല്ലാം പോയതിന് ശേഷമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ഈ കായ ഇതിൽ കിടന്ന് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു അഞ്ച് മിനിറ്റോളം വഴറ്റണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഡയറക്റ്റായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കായ വെന്തുടഞ്ഞു പോകും. അപ്പോൾ വെന്തുടയാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ കായെല്ലാം നല്ല ഉറപ്പോടുകൂടി ഇരിക്കും. നല്ലോണം ഇളക്കി യോജിപ്പിച്ചു. നമ്മുടെ കായ നല്ലോണം വഴണ്ടി കിട്ടിയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ അറിയാം നിങ്ങൾക്ക് നല്ലോണം ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. എന്നാൽ ഒരുപാട് അങ്ങ് കുക്കായിട്ടില്ല, ജസ്റ്റ് ഒന്ന് ആവി കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു നാലഞ്ച് പച്ചമുളക് നെടുകെ കീറിയത് കൂടി ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് എത്രയാണോ എരിവ് ആവശ്യം അതിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടാം. ഞാനിവിടെ ഒരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. അതുകൂടെ ചേർത്തു ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുക്കാവാൻ ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ഒരുപാടങ്ങ് കൂടിപ്പോകരുത്. നമ്മുടെ കായ ഒന്ന് നികന്ന് നിൽക്കുന്ന രീതിയിൽ വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. ഒരുപാട് വെള്ളമായാൽ നമ്മുടെ കായ വെന്തുടഞ്ഞു പോകും. അപ്പം നമുക്ക് ജസ്റ്റ് ഒന്ന് നമ്മുടെ കായ വെന്ത് കിട്ടിയാൽ മാത്രം മതി, ഉടയണ്ട. ഇനി ഇതിലേക്ക് ആവശ്യമായ ഗ്രേവി തയ്യാറാക്കണം. അതിലേക്ക് ഞാൻ അരമുറി നാളികേരം എടുത്തു. അതിലേക്ക് ഒരു സ്പൂൺ മല്ലിപ്പൊടിയും എരിവിനാവശ്യം മുളക് പൊടിയും ചേർത്തു. ഇത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ നേന്ത്രക്കായൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നാൽ ഒരുപാടങ്ങ് ഉടഞ്ഞു പോയിട്ടില്ല. ഈ രീതിയിൽ തന്നെ നമുക്ക് ചോറിനൊപ്പം കഴിക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു തക്കാളി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. തക്കാളി കൂടി ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ തക്കാളി ഒരുപാടങ്ങ് വെന്തുടഞ്ഞൊന്നും പോകണ്ട. നമ്മൾ ഗ്രേവിയൊക്കെ ചേർക്കുമ്പോൾ അത് വെന്ത് കിട്ടിക്കൊള്ളും. ഇനി നമുക്ക് വാളം പുളിയാണ് ഒഴിച്ചു കൊടുക്കാനുള്ളത്. ഞാൻ വാളം പുളിയുടെ ഗ്രേവിയാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്ത് നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗ്രേവി ചേർത്ത് കൊടുക്കാം.
കറിക്ക് എത്രയാണോ തിക്നെസ് അതിനാവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചോറിനുള്ള ഒഴിച്ചു കറിയായിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ കുറച്ച് കൂടുതൽ തന്നെ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കറിക്ക് എത്രയാണോ തിക്നെസ് ആവശ്യം അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കുക. വെള്ളം കൂടെ ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഉപ്പോ പുളിയോ കുറവുണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുകൂടെ ചേർത്ത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുക്കണം ഇത് നമുക്ക്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാനിവിടെ കറിക്കൊരല്പം കളർ കിട്ടാൻ വേണ്ടി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഒരുപാട് പച്ചക്കറികളുടെ ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്യാം. നമ്മുടെ കറി നല്ല രീതിയിലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ മസാലകളെല്ലാം തന്നെ നമ്മുടെ കായയിലും അതുപോലെ തന്നെ തക്കാളിയിലെല്ലാം ഒന്ന് പിടിച്ചിട്ടുണ്ട്. നമ്മുടെ നേരത്തെ ചേർത്ത തക്കാളി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിലേക്ക് താളിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ താളിക്കാൻ വേണ്ടി ഞാൻ ചെറിയ ഉള്ളിയും അതുപോലെ തന്നെ ഒരല്പം കടുകും ഇട്ട് കൊടുത്തു. ഇനി ഇതിലേക്ക് ആവശ്യമായ വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്നല്ലേ നമ്മുടെ കറി തയ്യാറായത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് എഴുതുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ Devi's Planet എന്ന എൻ്റെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ അടുത്തുള്ള ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓണാക്കി വെക്കണേ. എന്നാലേ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിൽ കിട്ടുകയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് എഴുതുന്നു. ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. Thanks for watching my video. Thank you.